നമസ്കാരം. ബോധി ഫ്ലവേഴ്സിൻ്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നൊരു കോഴി വിശേഷങ്ങളാണ്. ഞാൻ ഇൻക്യുബേറ്റർ പണിഞ്ഞിട്ട് അതിൽ വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തിയെടുത്ത കാര്യമാണ്, വീഡിയോസാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കിയ ഇൻക്യുബേറ്ററാണ്. അതിൽ 50 മുട്ട വെച്ചിട്ടാണ് അതിൻ്റെ 4 കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അത് 7 കുഞ്ഞുങ്ങളെ വീടുകളിൽ നിന്ന് വാങ്ങിച്ച മുട്ടയാണ്. നമുക്ക് മുട്ട കിട്ടാനില്ല. ആ മുട്ടയിൽ നമുക്ക് 4 കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുള്ളൂ. ബാക്കി മൂന്ന് കുഞ്ഞുങ്ങൾ, അതിലൊരു 3 കുഞ്ഞുങ്ങൾ ഇല്ലാതായിപ്പോയി. പിന്നെ ബാക്കി മുട്ടകളെല്ലാം ചീഞ്ഞു പോയതും അല്ലാതെ പോയതും ബാക്കി ഞങ്ങൾ ആംപ്ലേറ്റ് അടിച്ച് കഴിച്ചൊക്കെയാണ്. ഇപ്പം 4 കുട്ടികളെ കിട്ടി. നമ്മൾ രണ്ടാഴ്ച ഗ്യാപ്പിലാണ് 2 കുഞ്ഞുങ്ങളെ കിട്ടിയത്. അപ്പോൾ ആദ്യം ഇവർ തമ്മിൽ കാണുമ്പോൾ കൊത്തുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഞാനൊരു ഇടയ്ക്ക് ഡിവൈഡർ ഇട്ട് രണ്ടും രണ്ടാക്കി വെച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെല്ലാം നല്ല കമ്പനി ആയപ്പോൾ ഞാൻ നടക്കുന്ന ആ ഡിവൈഡർ മാറ്റി. ഇതാണ് നമ്മുടെ കൂട്. ഇതിനു മുമ്പ് ഞാൻ ഈ കൂടിനകത്ത് ചെറിയൊരു കൂട് പണിഞ്ഞിട്ട് അതിൽ ഈ കുഞ്ഞുങ്ങളെല്ലാം ഇളക്കി നിർത്തുമായിരുന്നു. ഇപ്പോൾ വലുതായി കഴിഞ്ഞപ്പോൾ നമ്മൾ ആ കൂട്ടിലേക്ക് ചെറിയ കൂട് മാറ്റി വലുതായിട്ട് ഒരു വലിയ തട്ടൊക്കെ അടിച്ചു കൊടുത്തിട്ട് ഈ കുഞ്ഞുങ്ങളെല്ലാം ഇതിലേക്ക് മാറ്റി. ഇപ്പോൾ അവരെല്ലാം ഹാപ്പിയായിട്ടിരിക്കുന്നു. ഇതിൽ കൂട് നമ്മൾ ഈ കൂടുതലും ഞങ്ങൾ ഈ പുല്ലുകളാണ് കൊടുക്കാറ്. ഈ പുല്ല് മീൻസ് നമ്മുടെ പശുവിന് കൊടുക്കാൻ പറ്റുന്ന എല്ലാവിധ പുല്ലുകളും നമുക്ക് കോഴി കഴിച്ചോളും. അതിൻ്റെ കൂടെ നമ്മൾ കോഴിത്തീറ്റയും കൊടുക്കുക. അതാണ് കൂടുതലും പനിക്കൂർക്കൊക്കെയാണ് അവരുടെ ഇഷ്ടം. പനിക്കൂർക്കയും പപ്പായയുടെ ഇലയും അവർക്ക് വലിയ ഇഷ്ടമാണ്. അതൊക്കെ എപ്പോഴും കൊടുക്കാറുണ്ട്. അവിടെ കിട്ടുന്ന സുലഭമായിട്ട് കിട്ടുന്നതാണ്, കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ വെള്ളത്തിൽ ഈ ഗ്രോപ്ലെക്സ്, ആദ്യം ഞാൻ ബി കോംപ്ലക്സ് ആയിരുന്നു, ഇപ്പോൾ ഗ്രോപ്ലെക്സ് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്, മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇവർക്ക് സുഗമമായിട്ട് ഓടി നടക്കാനും പറക്കാനും ചാടാനും ഒക്കെ പറ്റുന്ന ഒരു കൂടാണിത്. ഇതിൽ ഏകദേശം 25 കോഴിയോളം ഇതിനകത്ത് കൊള്ളും. മേളിൽ അവർ രാത്രിയാകുമ്പോൾ ഇതിൽ ഇവിടെ കയറി നിന്നിട്ടാണ്, കമ്പിൽ കയറി നിന്നിട്ടാണ് ഉറങ്ങാറ്. അതുവരെയും രാവിലെ എല്ലാം താഴെ കളിച്ച് ഓടി ചിക്കി പറിച്ച് തിക്കി പറങ്ങി നടക്കും. ഇവർ ഞാൻ അഴിച്ചു വിടാറില്ല, വൈകിട്ട് മാത്രമേ അഴിച്ചു വിടാറുള്ളൂ. പിന്നെ ഈ കൂട് ഇപ്പോൾ ഇങ്ങനെ ഇരുന്നാലും ഇത് ഓപ്പണായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഓപ്പൺ എയറിലാണ് ഈ കൂടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വായു സഞ്ചാരം സുഗമമായിട്ട് പാസ് ചെയ്ത് പോയിക്കൊള്ളും. കിഴക്കുന്ന് പടിഞ്ഞാറേക്ക് അഭിമുഖമായിട്ടാണ് ഈ കൂടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാറ്റ് സുഗമമായിട്ട് ഇതിനുള്ളിലേക്ക് കയറിപ്പോകും. അത് വൃത്തിയായിട്ട് ഇരിക്കുന്ന കൂടായതുകൊണ്ട് വേറെ പ്രശ്നങ്ങളില്ല. കാറ്റ് പാസ് ചെയ്ത് പോയാൽ തന്നെ വലിയ വിഷയം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ആഴ്ചയിലൊരിക്കൽ കറക്റ്റായിട്ട് ഈ ബ്രൂഡർ ക്ലീൻ ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇതിൽ വന്നിട്ടുമില്ല, വരുത്തുകയുമില്ലെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ കഴിയുന്ന കോഴികൾക്കാണ് കൂടുതൽ ഈ അസുഖങ്ങളൊക്കെ ഉണ്ടാകാറ്. നമ്മൾ ആ വാക്സിനുകളും കാര്യങ്ങളെല്ലാം എടുത്ത് കറക്റ്റ് ചെയ്തിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ വളർത്തിയത്. ഇത് മാത്രമല്ല, ഈ ഇങ്ങനെ വായുസഞ്ചാരമുള്ള സ്ഥലത്ത് വയ്ക്കുമ്പോഴും വൃത്തിയുള്ള കൂടും വായുസഞ്ചാരമുള്ളതുമായിട്ടുള്ള കൂടാണെന്നുണ്ടെങ്കിൽ അസുഖങ്ങൾ വരാൻ സാധ്യത കുറവാണ്. മാത്രമല്ല നമുക്ക് ലോങ് ലൈഫ് ഇവ കിട്ടും.
പിന്നെ മഴയൊക്കെ വരുമ്പോൾ ഞങ്ങളിതിനെ മറ്റു സൈഡിലൊരു ടാർപ്പ് വെച്ചിട്ടുണ്ട്. മഴ വരുമ്പോൾ ഞാൻ ഈ ടാർപ്പ് മൊത്തത്തിൽ ഫുള്ള് കവർ ചെയ്യും. കവർ ചെയ്യുമ്പോൾ അവർക്ക് ഒരു കാരണവശാലും മഴ വെള്ളം ഉള്ളിലേക്ക് പോകില്ല. ഞാൻ തറയിൽ നിന്ന് ഒരടി പൊക്കിയിട്ടാണ് ഈ അവർ തട്ട് പണിഞ്ഞിരിക്കുന്നത്, തറ പണിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ മേളിലാണ് ഈ തട്ട് വെച്ചിട്ട് ആ തട്ടിന് അതിനെ കവർ ചെയ്തിട്ടാണ് ഈ കൂട് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഓപ്പൺ എയർ ആയതുകൊണ്ട് സുഖമായിട്ട് അവർക്ക് നിന്നോളും. പിന്നെ വൈകുന്നേര സമയങ്ങളിലെല്ലാം നമ്മൾ സാധാരണ ഈ ടാർപ്പ് വെച്ച് കവർ ചെയ്യും. അപ്പോൾ ഇവർ അകത്തോട്ട് സേഫ് ആയിരിക്കും, വേറെ ഒന്നും കേടൊന്നും പേടിക്കണ്ട. രാവിലെ ആകുമ്പോൾ ഞാൻ തുറന്നു കൊടുക്കും. അപ്പോൾ ഫ്രീ ആയിട്ട് പ്രകാശം വെയിലൊക്കെ കറക്റ്റായിട്ട് ഇതിനകത്ത് അടിക്കുമ്പോൾ ഇതിനകത്തുള്ള കാഷ്ടങ്ങളൊക്കെ ഉണങ്ങിപ്പോവും. യാതൊരു സ്മെല്ലോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നത്, ഞാനാണെങ്കിൽ ഈ വേപ്പെണ്ണയും അതോടൊപ്പം ഈ പുൽത്തൈലവും വാങ്ങിയിട്ട് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇവർക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇവർക്ക് സ്റ്റാർട്ടറാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും സ്റ്റാർട്ടർ തന്നെ കൊടുക്കുന്നുണ്ട്. ഗ്രോവറിൽ ഈ കടന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ സ്റ്റാർട്ടറും കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം നമ്മൾ കൊടുക്കുമ്പോൾ അതിൽ ബിമറാൾ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ വേറെ വിഷയങ്ങളൊന്നുമില്ല. പിന്നെ കൂട്ടിലിപ്പോൾ ഒരു ഹാപ്പിയാണ്. 4 പേരേ ഉള്ളൂ. ആ 4 പേരും ഹാപ്പി ആയിട്ടുണ്ട്. അവർക്ക് ചിക്കി പറക്കി നടക്കുമ്പോൾ വേറെ വിഷയങ്ങളൊന്നും എല്ലാം നീറ്റായിട്ട് തന്നെയാണ് കിടക്കുന്നത്. മഴയൊക്കെ വരുമ്പോൾ നമ്മൾ ഇതുപോലെ ടാർപ്പ് ഇട്ട് കൊടുത്താൽ പിന്നൊന്നും പേടിക്കാനൊന്നുമില്ല. വെയിലുള്ള സമയത്ത് ഞാൻ ഈ ടാർപ്പ് മാറ്റുമ്പോൾ ഫുള്ളായിട്ട് വെയിൽ ഇതിനകത്ത് കിടക്കുകയും അവർക്ക് കൂട്ടിനാണ് നിൽക്കുന്നതെന്നുള്ള ഒരു ചിന്ത പോലും അവർക്കുണ്ടാവാതിരിക്കില്ല. പിന്നെ നമ്മൾ ഈ നൈറ്റ് ഒരു 6:30-ക്കും 7 മണിക്കിടയ്ക്കുള്ള സമയത്താണ് ഞാൻ ഇവരെ അഴിച്ചു വിടാറ്. അപ്പോൾ അവർക്ക് മറ്റ് ദൂരേക്കെങ്ങും പോകത്തുമില്ല. നമ്മുടെ ആ പരിസരത്ത് തന്നെ നിന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇവർ തന്നെ കൂട്ടി പോകാൻ ടെൻഡൻസി കാണിക്കുമ്പോഴാണ് ഞാൻ പിടിച്ച് കൂട്ടിലാക്കാറ്. അതുവരെ നമ്മുടെ മുറ്റത്തൊക്കെ ചെത്തിപ്പറക്കി നടക്കും. പിന്നെ വീഡിയോസ് കണ്ട ഇതുവരെയും അവസാനം വരെയും കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹാർദവമായ നന്ദി. പിന്നെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.